Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹാവന്ദനം. EMMANUVEL PRAYER MISSION ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മകളിലും പ്രാർത്ഥനകളിലും ഉപവാസങ്ങളിലുമൊക്കെ എല്ലാ പ്രിയപ്പെട്ടവരെയും വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ കൃപയാൽ ദൈവം ഞങ്ങൾക്ക് നൽകുന്നതായിരിക്കുന്ന കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയം മിദ്യാന്യരാൽ ഞെരുക്കപ്പെട്ടതായിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ വിടുതലിനു വേണ്ടി ദൈവം തെരഞ്ഞെടുത്തതായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഗിദെയോൻ. മുന്തിരിച്ചക്കിനടുക്കൽ ഇരുന്നു കൊണ്ട് ഗോതമ്പ് മെതിക്കുമ്പോൾ ഗിദെയോനെ കണ്ടിട്ട് ദൂതൻ പറഞ്ഞു, ഈ ബലത്തോടെ പോകാം, ഞാൻ നിന്നോട് കൂടെയുണ്ട്, തന്റെ ജനത്തെ വിടുവിക്കുവാൻ നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ ഗിദെയോന്റെ തെരഞ്ഞെടുപ്പിലൂടെ തന്റെ ജനത്തെ വിടുവിക്കുന്നതിന് വേണ്ടി കടന്നു പോകുമ്പോൾ ഗിദെയോനോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. നീ താഴ്വരയിൽ യുദ്ധത്തിനായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരു കയ്യിൽ കാഹളമുണ്ടായിരിക്കണം, ഇടത് കൈയിൽ കുടമുണ്ടായിരിക്കണം, അതിനകത്തൊരു പന്തമുണ്ടായിരിക്കണം. യഹോവയ്ക്കും ഗിദെയോനും എന്ന് പറയുമ്പോൾ കുടം ഉടയ്ക്കണം, പന്തം അതിശക്തമായി പ്രകാശിക്കണം, കാഹളം ശബ്ദം ഉയരങ്ങളിലെത്തണം. ദൈവദാസനായിരിക്കുന്ന ഗിദെയോന്റെ കയ്യിൽ കാഹളമാണിരിക്കുന്നത്. പ്രിയമുള്ളവരെ, വിടുതലുകൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ദൈവം ഓരോ സന്ദർഭങ്ങളിൽ ദൈവം കൈകളിൽ തരുന്ന അനുഭവങ്ങളുണ്ട്. അത് ചില അനുഗ്രഹങ്ങളാണ്, അത് ചില നന്മയാണ്, ചില വിടുതലുകളാണ്. നമുക്കറിയാം, ഒരു ഇസ്രായേലിനെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തതായിരിക്കുന്ന ദാവീദ്, ആ ദാവീദിന്റെ കയ്യിൽ കല്ലുണ്ടായിരുന്നു. തന്റെ ജനത്തിന്റെ വിടുതലിന് വേണ്ടി ആയുധമില്ലാതെ രക്ഷിക്കുവാൻ, പരിചയമില്ലാതെ രക്ഷിക്കുവാൻ കഴിയുന്ന കല്ലുകളായിരുന്നു. നമുക്കറിയാം, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം പറയുക, നിന്റെ വീട്ടിൽ എന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയന്റെ വീട്ടിലൊന്നുമില്ല എന്ന് അവൾ ഉത്തരം പറഞ്ഞു. പ്രവാചക ശിഷ്യന്റെ ഭാര്യമാരിൽ ഒരാൾ കടബാധ്യതകൾ കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് വിഷമസന്ധിയിലിരിക്കുകയാണ്. അനേക ആളുകൾ നിരന്തരമായി അവളെ ഭാരപ്പെടുത്തുന്നത് കൊണ്ട് വീട്ടിൽ നിൽക്കുവാനും ഇരിക്കുവാനും കഴിയാത്ത അവസ്ഥകൾ. അടുത്തുള്ളതായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കാണുകയും ബന്ധുക്കളെ കണ്ട് സംസാരിക്കുകയും അവരോടൊക്കെ ആവശ്യങ്ങൾ പറയുകയും അതിനൊന്നും ഒരു പരിഹാരം കിട്ടാതെ വളരെ വിഷമതയിലിരിക്കുന്ന സന്ദർഭത്തിൽ അവൾ ആഗ്രഹിച്ചു, ദൈവപുരുഷനായിരിക്കുന്ന എലീശയെ ഒന്ന് കണ്ട് ബോധിപ്പിക്കാം. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി, തകർന്ന മനസ്സുമായി, ഇടർന്ന കാലുകളുമായി, പതറിയ ശബ്ദമായി, ഉറക്കളച്ചതായിരിക്കുന്ന ഉറക്കളയോടുകൂടെ വേണ്ടതായിരിക്കുന്ന പ്രത്യാശയില്ലാതെ അവൾ വളരെ ക്ഷീണിതയായി കുഞ്ഞുങ്ങളുമായിട്ട് പ്രവാചകന്റെ അരികിലേക്ക് ചെല്ലുന്നൊരു ചിത്രമാണ് നാലാം അധ്യായം. പ്രവാചകന്റെ അരികിൽ ചെന്നിട്ട് അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അങ്ങയുടെ ശിഷ്യനായിരുന്നു എന്ന് അങ്ങക്കറിയാമല്ലോ. ഏതെങ്കിലും വിധത്തിൽ എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമെങ്കിൽ, ഈ കടത്തിൽ നിന്നും എന്നെ ഒന്ന് ഉദ്ധരിക്കുവാൻ കഴിയുമെങ്കിൽ എൻ്റെ കണ്ണുനീരിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകും. രാത്രിയിൽ ഭയമില്ലാതെ കിടന്നുറങ്ങാൻ കഴിയും. എൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകുവാൻ അവർ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വഴികളടയും. നിസ്സഹായിയായിരിക്കുന്നവൾ തൻ്റെ സങ്കടങ്ങൾ പ്രവാചകനോട് പറഞ്ഞു. പ്രവാചകൻ അവളോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം? പറയുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? പറയുക. പ്രിയമുള്ളവരെ, പലപ്പോഴും ഈ സഹോദരിയെ പോലെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം. നമ്മൾ ഓരോരുത്തരും ഈ സഹോദരിയാകുന്നു എന്ന് വിചാരിച്ചു നോക്കുക. അല്പസമയത്തേക്ക് ഞാനും നിങ്ങളും ഈ സഹോദരിയെ പോലെയാണ്. കടമുണ്ടായിരിക്കാം, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ഭാരമുണ്ട്, വീടിനെക്കുറിച്ച് ഭാരമുണ്ട്, ആളുകൾ വരുന്നതിനെക്കുറിച്ച് ഭാരമുണ്ട്, കിടന്നുറങ്ങാൻ ഭയമുണ്ട്, നിരാശയുടെ താഴ്വരയിൽ നിന്നുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാൻ കഴിയാതെ, എങ്ങോട്ട് പോകണമെന്നറിയാൻ കഴിയാതെ ദുഃഖിതയായി നൊമ്പരപ്പെടുന്ന അവസ്ഥകളിൽ ഭാരത്തോടുകൂടെ ഇരിക്കുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതിരിക്കുമ്പോൾ ഒരു വഴി ദൈവം തുറന്നു തരും.
Praise the Lord. കയ്യിലൊന്നുമില്ല, നിസ്സഹായമായ അവസ്ഥയാണ്. ആരും തന്നത് എൻ്റെ കയ്യിലൊന്നുമില്ല, തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടില്ല, വാഗ്ദത്തമൊന്നും എനിക്ക് കിട്ടുന്നില്ല. പരിഹാരമില്ലാത്ത ജീവിതമാർഗങ്ങളെ വഴിമുട്ടി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ പ്രവാചകന്റെ മുൻപിൽ വീണപേക്ഷിച്ചു, എന്നെ ഒന്ന് സഹായിക്കണമേ, ഞാൻ വളരെയധികമായ വേദനയിലാണ്, വളരെ പ്രയാസത്തിലാണ്, ഏതെങ്കിലും വിധത്തിൽ ഒരു സഹായം എനിക്ക് ലഭിക്കപ്പെട്ടിരുന്നു എങ്കിൽ. അവൾ വളരെ ആഗ്രഹത്തോടുകൂടെ അവൾ സങ്കടങ്ങളെ ബോധിപ്പിച്ചു. അവളോട് ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്തുണ്ട്? അവൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ എൻ്റെ കയ്യിലൊന്നുമില്ല. നിന്റെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ്. ഗിദെയോന്റെ കയ്യിൽ കാകളമുണ്ട്. അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു പിടി എണ്ണയല്ലാതെ അടിയന്റെ വീട്ടിലൊന്നുമില്ല, അതുകൊണ്ടൊന്നും ആകുകയില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല, അതുകൊണ്ടൊന്നും പ്രവർത്തിക്കാൻ കഴിയത്തില്ല. വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന എണ്ണ ശരീരത്തിന്റെ തിളക്കത്തിനും മുഖകാന്തിക്കും ഭക്ഷണപാചകം ചെയ്യുന്നതിനും ആവശ്യമായി എടുക്കുന്ന എണ്ണ, അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഈ ഭാഗം ഇവിടെ കടന്നു വരുമ്പോൾ മറ്റൊരു വേദഭാഗമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അത് മറ്റൊന്നുമല്ല, മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 40-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, യേശു പറഞ്ഞു, ഇത്രയും വരുന്ന ജനത്തിന് ഭക്ഷിപ്പാൻ കൊടുപ്പാൻ ഒന്നുമില്ല, അവരെ വിശന്ന് വിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവർക്കാവശ്യമായ ഭക്ഷണം കരുതുക. ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, ഇത്രയും വരുന്ന പുരുഷാരത്തിന് കൊടുക്കുവാൻ ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുവരും? ഒരു മാർക്കറ്റുകളില്ല, കിട്ടാനുള്ള സാധ്യതകളില്ല, എന്തു ചെയ്യും? അവരൊരന്വേഷണം നടത്തിയപ്പോൾ ഒരു ബാലന്റെ കയ്യിൽ 5 അപ്പവും 2 മീനുമുണ്ട്. 3 നാളായിട്ടവർ വചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്, യേശുവിൻ്റെ കാൽക്കലിരിക്കുകയാണ്, വചന കേൾവിയുടെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലൂടെ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിലൂടെ വിടുതല പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വചനം കേൾവിയല്ല, വചനം വിടുവിക്കുന്നതാ, രോഗസൗഖ്യം ഉണ്ടാക്കുന്നതാ, ചൈതന്യം വരുത്തുന്നതാ, പ്രത്യാശ നൽകുന്നതാ, ആത്മാവിൽ നിറയ്ക്കുന്നതാ, പുതിയ അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാ. ലുദിയയെ പോലെ വചനം കേട്ടവരുടെ മേൽ ആത്മാവ് വന്നു എന്ന. അങ്ങനെയെങ്കിൽ ഒന്നുമില്ലാതെ എല്ലാവരും ഇരിക്കുമ്പോൾ ഒരു ബാലന്റെ കയ്യിൽ കിട്ടിയ കൊണ്ടുവന്ന അഞ്ചപ്പവും രണ്ട് മീനും. അത് പറഞ്ഞു, ഒരു ബാലന്റെ കയ്യിൽ ഉണ്ടായിരുന്ന അഞ്ചപ്പമാണ്, ഒരു ബാലന്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പമാണ്. ഈ അവന്റെ കയ്യിലിരിക്കുന്ന അഞ്ചപ്പം മതി, രണ്ട് മീൻ മതി 5000 പേരെ പോഷിപ്പിക്കുവാൻ, അതിനെ സമൃദ്ധിയാക്കുവാൻ, അതിനെ ഉന്നതമാക്കുവാൻ, വിശപ്പടക്കുവാൻ, ചൈതന്യം വരുത്തുവാൻ, ആരോഗ്യം നൽകുവാൻ, പ്രത്യാശ നൽകുവാൻ, പുതുബലം തരുവാൻ, പുതുശക്തി തരുവാൻ, ഈ കാലുകൾക്ക് ബലം നൽകി പുതുതലങ്ങളിലേക്ക് നടത്തുവാൻ ഈ അഞ്ചപ്പം മതി. നിന്റെ കയ്യിലെന്തുണ്ട്? ഇന്ന് പകൽക്കാലം യേശു കർത്താവ് ചോദിക്കുന്നു, നിന്റെ കയ്യിലെന്തുണ്ട്? നിന്റെ കയ്യിലിരിക്കുന്നത് മാത്രം മതി അനുഗ്രഹത്തിന്. നിന്റെ വീട്ടിലുണ്ട് അനുഗ്രഹമുണ്ട്, നിന്റെ ഭവനത്തിലുണ്ട്, നിന്റെ കുഞ്ഞുങ്ങളിലുണ്ട്. നമുക്കതൊന്ന് പുറത്തെടുക്കാം. കർത്താവേ, എൻ്റെ കയ്യിൽ എൻ്റെ ആവശ്യങ്ങൾക്കൊന്നുമില്ല, എന്നാൽ ചിലതൊക്കെ നൽകാമെന്ന് വാഗ്ദത്തം ചെയ്തൊരു ദൈവമുണ്ട്, നീ എനിക്ക് നൽകിത്തരണമേ. ഞാൻ എൻ്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ തുടർന്ന് അടുത്ത ആഴ്ചയിൽ നമുക്ക് ഈ ഭാഗം ചിന്തയിലൂടെ കൊണ്ടുപോകാം എന്ന് ആഗ്രഹിക്കുകയാണ്. Praise the Lord. ഒരു ബാലനായി ആ ദൈവജനം കേൾക്കുവാൻ യേശു കർത്താവിന്റെ പാദപീഠത്തിൽ ഇരുന്നപ്പോൾ 5000 പേർക്ക് കൊടുക്കുവാൻ അവൻ്റെ അമ്മ ചുട്ട അപ്പം അനുഗ്രഹമായി മാറി. അത് യേശു കർത്താവിന്റെ കരങ്ങളിലെത്തി. അത് യേശു ഉയർത്തി അനുഗ്രഹിച്ചു, തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു, ഇനിയും കൊണ്ടുപോയി കൊടുപ്പീൻ. Praise the Lord. നിന്റെ കലവറയെ അനുഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്, നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്, അവരുടെ കയ്യിൽ നിന്നും അനേകർക്ക് കൊടുക്കുന്നൊരു സമയമുണ്ട്. അതിനായി ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. ദൈവം ശക്തീകരിക്കട്ടെ. രോഗസൗഖ്യത്തിൻ്റെയും ബലത്തിൻ്റെയും വിടുതലിൻ്റെയും ആ ദൈവികമായ ധ്വനി കാതുകളിൽ മുഴങ്ങുമ്പോൾ ഇന്ന് പകൽക്കാലം ഒരു വിടുതലിൻ്റെ നിമിഷമാക്കി, സൗഖ്യത്തിൻ്റെ വിടുതലിൻ്റെ സമയമാക്കി ഈ പകൽക്കാലം മാറ്റുമ്പോൾ പുതുതലങ്ങളിലേക്ക്, പുതിയ അനുഗ്രഹത്തിലേക്ക് ദൈവം നിന്നെ കൈപിടിച്ച് നടത്തും. ആ പാറമേൽ നിർത്തുമ്പോൾ പുതിയ പാട്ട്, പുതിയ ആരാധന, പുതിയ സൗഖ്യത്തിന്റെ അനുഭവങ്ങളിൽ നമുക്ക് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കരുണയുള്ള ആ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി സ്തോത്രം. അനുഗ്രഹിക്കണമേ. വചനം കേൾക്കുന്നവരെ, രോഗികളായി കഴിയുന്ന പ്രിയപ്പെട്ടവരെ വിടുവിക്കണമേ. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലുമായിട്ട് അനേക പ്രിയപ്പെട്ടവർ, ഈ നാളുകളിലായി ഉപരിപഠനത്തിനായി കടന്നുപോയ കുഞ്ഞുങ്ങൾ, യുദ്ധത്തിന്റെയും സന്ധികളുടെയും താഴ്വരയിൽ താമസിക്കുന്ന അനേക മലയാളികൾ, ദുഃഖങ്ങളും വേദനകളും കടിച്ചമർത്തിക്കൊണ്ട് ജീവിക്കുന്ന അനേക രോഗികൾ, അവിടുത്തെ എല്ലാം വിടുതലും ആശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി യേശു നാമത്തിൽ തന്നെ ആമേൻ.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. വചനങ്ങളാൽ ശക്തീകരിക്കട്ടെ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, അനുഗ്രഹങ്ങളെ പ്രാപിക്കുക, അനേകർക്ക് ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ.